അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. hadees class 1336. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന hadees. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നിക്ഷേമ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ലൗ യഅലമുൽ മുഅ്മിനു, ഒരു മുഅ്മിനായ മനുഷ്യൻ അറിയുകയാണെങ്കിൽ, മാ ഇൻദല്ലാഹി മിനൽ ഉഖൂബ, അള്ളാഹുവിൻ്റെ അടുക്കലുള്ള ശിക്ഷയെക്കുറിച്ച് സത്യനിഷേധികൾക്കും അതുപോലെ തെറ്റ് ചെയ്യുന്ന ദോഷികൾക്കും അള്ളാഹു നൽകുന്ന ശിക്ഷയുടെ ഗൗരവത്തെക്കുറിച്ച് ഒരു മുഅ്മിനായ മനുഷ്യൻ അറിയുകയാണെങ്കിൽ, മാ ത്വമിഅ ബിജന്നതിഹി അഹദുൻ, അവൻ്റെ സ്വർഗം കൊണ്ട് ഒരാളും ആഗ്രഹിക്കുകയില്ല. സ്വർഗം കിട്ടണമെന്ന് ആഗ്രഹിക്കൂല, ശിക്ഷയിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടെങ്കിൽ എന്നായിരിക്കും അവൻ്റെ ആഗ്രഹം. സ്വർഗം വേണമെന്ന് ആഗ്രഹിക്കൂല, എൻ്റെ ശിക്ഷയിൽ നിന്നൊന്ന് ഒഴിവായി കിട്ടിയെങ്കിൽ എന്നാണ് ആഗ്രഹിക്കുക. വലൗ യഅലമുൽ കാഫിറു, ഒരു സത്യനിഷേധി അറിയുകയാണെങ്കിൽ, മാ ഇൻദല്ലാഹി മിനർ റഹ്മ, അള്ളാഹുവിൻ്റെ അടുക്കലുള്ള കാരുണ്യത്തെക്കുറിച്ച് അറിയുകയാണെങ്കിൽ, മാ ഖനത മിൻ ജന്നത്തിഹി അഹദുൻ, അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നിന്ന് ഒരാളും ആശമുറയുകയുമില്ല. അപ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യൻ പ്രതീക്ഷ മാത്രമാകരുത്, എന്നാൽ പേടി മാത്രം അതുമാകരുത്. രണ്ടിൻ്റെയും ഇടയിലാണ് വേണ്ടത്. തത്തജാഫ ജുനൂബുഹും അനിൽ മളാജി യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. ഖുർആൻ പറഞ്ഞു, അവനക്ക് പ്രതീക്ഷയും വേണം, അതോടുകൂടെ പേടിയും വേണം. രണ്ടിൻ്റെയും ഇടക്കാണ് ഒരു മുഅ്മിനായ മനുഷ്യനുണ്ടാവേണ്ടത്. അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നബി അന്നി അനൽ ഗഫൂർ റഹീം, നബി ഇബാദി അന്നി അനൽ ഗഫൂർ റഹീം. നബിയെ തങ്ങളോട് പറയണം, എൻ്റെ അടിമകളോട് പറയണം, ഞാൻ എത്ര വലിയ ദോഷിയാണെങ്കിലും പാപിയാണെങ്കിലും ഞാൻ അവന് പുറത്തു കൊടുക്കും. അവൻ മടങ്ങാൻ തയ്യാറാണെങ്കിൽ, കുറ്റബോധം അവനക്കുണ്ടെങ്കിൽ, തൗബ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അവന് പുറത്തു കൊടുക്കുക തന്നെ ചെയ്യും. മറ്റൊരായത്തിൽ ഇന്ന അദാബി ലശദീദ്, എൻ്റെ ശിക്ഷ അത് വളരെ ഗൗരവമാണ് കേട്ടോ എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ ഗൗരവം നമ്മൾ മനസ്സിലാക്കി തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അതോടുകൂടെ അള്ളാഹുവിൻ്റെ റഹ്മത്ത്, ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, അള്ളാഹിൻ്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആശ മുറിയരുത്. അള്ളാഹു പുറത്തു വരും. എത്ര വലിയ പാപിയാണെങ്കിലും നമ്മളൊന്ന് റബ്ബിലേക്ക് മടങ്ങാനും കഴിഞ്ഞുപോയ പാപത്തെക്കുറിച്ച് ഓർത്ത് കരയാനും നമ്മൾ തയ്യാറായി റബ്ബിലേക്ക് മടങ്ങണം. അള്ളാഹു തആല അവൻ്റെ പൊരുത്തം ലഭിക്കുന്നവരിൽ, അവൻ്റെ ശിക്ഷയിൽ നിന്ന് മോചനം ലഭിച്ച് അവൻ്റെ റഹ്മത്ത് കൊണ്ട് പൊതിയുന്നവരിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.